ഈ സിലിണ്ടർ സീനൊക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് ഓരോന്ന് ചെയ്ത് കഴിയുമ്പോൾ അമ്മ വിളി വീട്ടിൽ വിളിക്കുമല്ലോ, അച്ഛനായാലും അമ്മയായാലും വിളിക്കുമല്ലോ. അപ്പോൾ ചോദിച്ചു, ആ ഇന്നെന്തുവായിരുന്നു, ഓരോ കാര്യങ്ങൾ പറയും. അപ്പോൾ അന്ന് പർട്ടിക്കുലർ ഡേ സിലിണ്ടർ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സിലിണ്ടർ വെച്ച് മോഹം അടിച്ച് പൊളിച്ചു. അപ്പോൾ അമ്മ അവിടെ അയ്യോ എന്തിനാ ചെയ്യാൻ പോയി, അതൊക്കെ നീ എന്തിനാ ചെയ്യാൻ പോയി, വരാറില്ല ചെയ്യാൻ, ഇല്ല അതെങ്ങനെ വരാറില്ലാത്തത്, ബാക്കി എല്ലാവരും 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 കൊന്നില്ലേ, പിന്നെ ഞാനല്ലേ ഉള്ളു ചെയ്യാൻ, ഞാനും കബീർജി അല്ലേ ഉള്ളു ചെയ്യാൻ.
ആ.
കബീർജി കൊച്ചിനെ എടുക്കാൻ പോയി, പിന്നെ ഞാൻ ഈ കൊച്ചിനെ എങ്ങനെ ചെയ്യണ്ടേ, ഒരാൾ ഒരാൾ ആ വഴി ഒരാൾ ഈ വഴി പോകണ്ടേ.
ഇനി എനിക്കിങ്ങനെ ചെയ്യേണ്ടി വന്നെന്നൊക്കെ അല്ലേ?
അതെ,
അമ്മ ശരിക്കും ഈ ഒരു സിനിമ കണ്ടിട്ട് എന്താ ശരിക്കും അഭിനയത്തെ പറ്റി പറഞ്ഞത്? ആഹ് കാരണം ഫസ്റ്റ് ഫിലിമാണ് മോൻ്റെ, അപ്പം ത്രൂ ഔട്ട് ഈ ഒരു marco പോലൊരു ഫിലിം തന്നെ ആദ്യം അപ്പൊ കാണുന്ന അമ്മ എന്താണ് പറഞ്ഞത്?
അമ്മ അഭിനയത്തെ പറ്റി വലുതായിട്ട് പറഞ്ഞൊന്നുമില്ല. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു അങ്ങനെ ഒരു വേഷം ചെയ്തത്. അത് ഓഫ് കോഴ്സ് ഹനീഫ് സാർ, ഹനീഫ് സാറിനാണ് നന്ദി പറയേണ്ടത്. ഹനീഫ് സാറിനും ഉണ്ണിച്ചേട്ടനും ഷെറീഫിക്കേക്കും വേണം നന്ദി പറയാനായിട്ട്. ഇത്രയും വലിയൊരു പ്രോജക്റ്റിൽ എന്നെ ഒരു ഭാഗമാക്കിയതിൽ അവരോട് തന്നെ, അമ്മയ്ക്കും അത് തന്നെ പറയാനുള്ളത്, അവരോട് നീ എന്നും ആ നന്ദി കാണാം. എനിക്ക് എനിക്കും അത് തന്നെ പറയാനുള്ളത്, അവരോട് എന്നും ജീവിതകാലം മുഴുവനുള്ള ആ ഒരു ഇത്രയും ഒരു പ്രോജക്റ്റിൽ അവരാണ് എന്നെ ഈ ഒരു ഇത് ഇതിലെത്തിച്ചത്. തീർച്ചയായും അത് അത് ആ ക്രെഡിറ്റ് ഫുൾ അവർക്ക് തന്നെയാണ്. അത്
ഇത്രയും ഇത് ചെയ്തപ്പം ഏതെങ്കിലും ഒരു പോർഷൻ ഡിഫിക്കൽട്ടായിട്ട് തോന്നിയോ? കുറേ ടേക്ക് പോയതോ അല്ലെങ്കിൽ ഒരു ഡിഫിക്കൽട്ടായിട്ട് തോന്നിയത് മാർക്കോയിലെ ഏതൊരു സീനായിരിക്കും?
സെക്കൻഡ് ഡേ ഉണ്ടായൊരു സംഭവം, ആ ബോക്സ് തുറക്കുമ്പോൾ ഉണ്ടായ ഒരു കൈ കാണുമ്പോൾ ഉണ്ടായ സംഭവം, അത് തന്നെയാണ് ആറേഴ് ടേക്കോളം പോയൊരു സാധനം അതായിരുന്നു.
ഉം.
ആ ഒരു റിയാക്ഷൻ കിട്ടാനായിട്ട് കുറേ പാടുപെട്ട് ഞാൻ. കാരണം ഞാൻ കുറച്ച് സ്റ്റിഫായിരുന്നു. സെക്കൻഡ് ഡേ ഞാൻ അധികം അങ്ങോട്ട് കംഫർട്ടബിൾ ആയിരുന്നില്ല, എല്ലാ കുറച്ച് പേടിയുണ്ടായിരുന്നു.
ഉം.
കംഫർട്ടബിൾ സെൻസ് എനിക്ക് പേടിയായിരുന്നു എല്ലാവരുടെ മുമ്പിൽ. അപ്പോൾ അന്ന് വടി പോലെ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ബോഡി കുറച്ച് സ്മൂത്തായിട്ടൊന്നും വരുന്നില്ലായിരുന്നു. പിന്നെ അങ്ങ് ഓക്കെ ആയി. പിന്നെ അപ്പോൾ ഉടനെ ഓടി ഒന്ന് ഉണ്ണിച്ചേട്ടൻ ഹനീഫ് സാർ ഒന്ന് പറഞ്ഞ്, എടാ റിലാക്സ്, നീ കൂളായിട്ട്. ഉണ്ണിച്ചേട്ടൻ പറഞ്ഞിടാ കുറച്ച് നീ സ്മൂത്താവുക, ബോഡി റിലാക്സ് ചെയ്യ്, ഞാൻ ഒന്ന് അയച്ചു വിടാൻ പറഞ്ഞു. അങ്ങനെ ഞാനൊന്ന് ബ്രീത്തൊക്കെ ഒന്ന് ചെയ്ത്, അത് അങ്ങനെ ഒരുപാട് സീനിൽ ഞാൻ അങ്ങനെ ഇങ്ങനെ സ്ട്രെസ് ആയാലും ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോഴത്തേക്ക് ഒന്ന് ബ്രീത്ത് ചെയ്ത് ഇട്ടിട്ട് ചെയ്യും, അന്നേരം ഓക്കെ ആയി പോകും, ഓക്കെ ആയി പോകും.
വീട്ടിന്ന് ഓക്കെ, സ്മൂത്ത് ആയി പോകും.
അങ്ങനെ ഒരുപാട് സീനിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല സീനിലും അങ്ങനെ എന്തെങ്കിലും കുഴപ്പം ഇങ്ങനെ കുഴഞ്ഞു കയറി വരുമ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞ പോലെ ഒന്ന് റിലാക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓക്കെ ആവും.
ഉം. <chuckles> അതുപോലെ ഇപ്പം അച്ഛൻ്റെ കൂടെ അഭിനയിച്ച ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടായിരുന്നു അതിൽ, ജഗദീഷ് ചേട്ടനാണെങ്കിലും സിദ്ദിഖൊക്കെ ആണെങ്കിലും.
അതെ,
അപ്പം ഇവരുടെയൊക്കെ മുന്നിൽ ലൈവായിട്ട് പെർഫോം ചെയ്യുന്നു. അപ്പം അച്ഛനെ അറിയാവുന്ന ആൾക്കാർ, അപ്പം എന്താണ് അഭിനയം കണ്ടിട്ട് അല്ലെങ്കിൽ ലൈവായിട്ട് തന്നെ അവർ തന്നൊരു കമന്റ് എന്തായിരുന്നു?
അങ്ങനെ പറഞ്ഞില്ല.
ആ.
പിന്നെ ജഗദീഷ് അങ്കിൾ ഷൂട്ട് ഈ പടം റിലീസ് ചെയ്തതിന് ശേഷം ഞാൻ അങ്കിളിനെ വിളിച്ചിരുന്നു.
ആ.
ജഗദീഷ് അങ്കിളുടെ കൂടെ നമ്മുടെ ഈ മാർക്കോയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു എ ഡി ജഗദീഷ് അങ്കിളുടെ കൂടെ വേറൊരു പടത്തിൽ വർക്ക് ചെയ്യുക. അപ്പോൾ പുള്ളിക്കാരനെ വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ജഗദീഷ് അങ്കിൾ ഉണ്ടാണോ എന്നൊന്നും കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ജഗദീഷ് അങ്കിളോട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു അഭി മോനെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളിയും നല്ല റെസ്പോൺസാണെന്ന് എന്നെ വിളിച്ച് ഫോൺ ഫോൺ കൂടെ പറഞ്ഞിരുന്നു. അതേ ഉള്ളൂ. പിന്നെ അവർക്കും സന്തോഷമായിരുന്നു, എനിക്കും എനിക്കും അതിലേറെ സന്തോഷമായിരുന്നു. കാരണം ഇവരോട് പേടിയുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് അത്രയും സീനിയർ ആക്ടേഴ്സാണ്, ഉണ്ണിച്ചേട്ടൻ നമ്മുടെ ചേട്ടൻ ആ ഒരു എനിക്ക് എനിക്ക് കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കാം. പക്ഷെ അതുപോലല്ലോ അവർ അവർ നമ്മളാ ഒരു ഇത് കൊടുത്ത് നിൽക്ക് റെസ്പെക്റ്റ് എന്നേത് ഉണ്ണിച്ചേട്ടനടുത്ത് റെസ്പെക്റ്റ് ഇല്ലെന്നല്ല, ഓഫ് കോഴ്സ് അതുണ്ട് എന്ന് ഇരുന്നാലും അവരെന്ന് പറയുമ്പോൾ അതിൻ്റെതായ ഒരു ഒരു ഭയോടെ നമ്മൾ നിൽക്കുവാണല്ലോ.
ഉം. റെസ്പെക്ട് കാര്യങ്ങളൊക്കെ. ആ.
അപ്പോൾ പക്ഷെ പിന്നെ അവരെല്ലാവരും രണ്ടുപേരും ഭയങ്കര കൂളായിട്ടായിരുന്നു. മോനെ റിലാക്സ്, എന്താണ് സിദ്ദിഖങ്ങളാണെങ്കിലും മോനെ റിലാക്സ്, ഇത്ര സംഭവം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് മാത്രമല്ല കേട്ടോ, അതിലുള്ള മറ്റ് ആക്ടേഴ്സിൻ്റെ കൂടെ അവരുടെ എക്സ്പീരിയൻസ് കൂടെ ഞാൻ പറയുന്നത്. സിദ്ദിഖങ്ങൾ സിദ്ദിഖങ്ങളുടെ കൂടെ അഭിനയിച്ചപ്പോൾ ആ കൈ വെട്ടുന്ന പോർഷനിൽ അച്ചേട്ടനില്ലേ, ഷാജി എന്ന പുള്ളിയുടെ പേര്, ഷാജി ഷാജി എന്ന പേര്, പുള്ളിയും പറഞ്ഞു പുള്ളി ഏതോ സിദ്ദിഖങ്ങളോട് അഭിനയിച്ചപ്പോൾ പുള്ളി അവരെ പേടിച്ചാണ് നിന്നത്. അപ്പോൾ സിദ്ദിഖങ്ങൾ പറഞ്ഞു മോനെ റിലാക്സ്, സ്മൂത്തായിട്ട് ചെയ്യും, ഇത്രയേ ഉള്ളൂ. ആ അവർ ആ സീനിയോറിറ്റി അത്രയും നല്ല നമ്മളെ നമ്മളെ കുറച്ച് കംഫർട്ടബിളൊക്കെ ആക്കിയിട്ടാണ് അവർ.